എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മുന്നേ ചെയ്തൊരു വീഡിയോയുടെ ഭാഗമാണ് ഈ ഒരു ടൂള്. മുന്നേ നമ്മൾ PhonemicroDB പറഞ്ഞുള്ളൊരു ടൂളിനെ കുറിച്ചിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ആ ഒരു ടൂളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. E M M C change ചെയ്യുമ്പം നമുക്ക് I C find ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തത് no M I Note six Pro പറഞ്ഞ മോഡലാണ്. ആ M I Note six Pro പറഞ്ഞ മോഡലിൽ സപ്പോർട്ട് ആവുന്ന I C ലിസ്റ്റാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഐ സിന്റെ മോഡൽ നമ്പറാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ആ ഐ സിയുടെ മോഡൽ നമ്പർ വെച്ച് നമുക്ക് ആ I C find ചെയ്യാം. ഇതിൽ സാംസങ്ങിന്റെ I C, I mean സ്റ്റാർട്ടിങ്ങിൽ കെ വരുന്നത്, അതിനെ സൂചിപ്പിക്കുന്നത് സാംസങ് എന്നാണ്. അപ്പോൾ സാംസങ്ങിന്റെ I C മാത്രമേ നമുക്ക് R P M B clean ചെയ്തിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് എം I not six പ്രോയുടെ മോഡൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയ്തപ്പോൾ അതിൽ സപ്പോർട്ടായിട്ടുള്ള I C നമുക്കവിടെ കാണാൻ പറ്റുന്നതാണ്. ഇനി ആ ഐ സിയുടെ മൊത്തം ഡീറ്റെയിൽസ് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഐ സിയുടെ മൊത്തം ഡീറ്റെയിൽസ് അറിയാം. അതുപോലെ തന്നെ ആ I C ഏതൊക്കെ ഫോണുകളിൽ സപ്പോർട്ട് ആയിട്ടുണ്ടോയെന്നും നമുക്ക് ഈ ടൂളിലൂടെ അറിയാൻ പറ്റും. ഒരു ടൂളിൽ നമുക്ക് ഇ എം എം സി മാത്രമല്ല യു എഫ് എസും ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാനിവിടെ M I Note ten S ആണ് എടുത്തിരിക്കുന്നത്. യു എഫ് എസ് ആണ് വരുന്നത്. അതിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഐ സിയുടെ മോഡലാണ്, മോഡൽ നമ്പറാണ് അവിടെ കാണിക്കുന്നത്. അതേപോലെ തന്നെ M I Note ten, Note ടെന്നിലേക്ക് സപ്പോർട്ടായിട്ടുള്ള I സിയുടെ മോഡൽ നമ്പറാണ് അവിടെ കാണിക്കുന്നത്. നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇത് നമ്മളെ മൊബൈൽ ഫോൺ ടെക്നീഷ്യന്മാർക്ക് ഒരുപാട് ഉപകാരപ്പെട്ട വീഡിയോ ആയിരിക്കും.
Cellphonix Institute of Mobile Phone Technology.